ചേട്ടാ, ഇങ്ങനെയൊന്നും പോയാൽ ശരിയാകത്തില്ല.
ഉം, ഉം, ഉം.
പുതിയ വർഷമല്ലേ, നമ്മൾ സ്ട്രോങ് ആയിട്ടൊരു തീരുമാനം എടുക്കണം.
നീ എന്താ ഉദ്ദേശിക്കുന്നത്?
ചേട്ടാ, അടുത്ത വർഷം ഈ സമയമാകുമ്പോഴത്തേക്കിനും നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ വേണം.
ആ ആ, അത് നല്ല കാര്യം.
ഒരു സേവിങ്സ് ഒക്കെ വേണ്ടേ? ആ,
തീർച്ചയായും തീർച്ചയായും വേണം വേണം. അപ്പം അതിന് എന്ത് ചെയ്യണമെന്നാണ് നീ പറഞ്ഞു വരുന്നത്?
അനാവശ്യ ചെലവുകൾ കുറയ്ക്കണം.
ആ, അത് കറക്റ്റാണ്.
ആ ആ,
അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നമ്മൾ മാസത്തിലൊരിക്കൽ നമുക്ക് ഡ്രസ്സ് എടുക്കണം.
അത് വേണം.
ആണല്ലോ.
ആ,
ആഴ്ചയിൽ ഒരിക്കലെങ്കിലും സിനിമയ്ക്ക് പോകണം.
അത് വേണം.
വേണമല്ലോ.
ആ,
ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും നമുക്ക് പുറത്ത് പോയിട്ട് ആഹാരം കഴിക്കണം.
അത് വേണം.
വേണമല്ലോ. മാസത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും നിനക്ക് ബ്യൂട്ടിഫിക്കേഷന് പോകണം.
അത് വേണം.
പിന്നെ അത് കഴിഞ്ഞ് നിന്റെ മുഖത്ത് പുരട്ടാനുള്ള ക്രീം, പിന്നെ പൗഡർ, പിന്നെ വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ നീ വാരി പുരട്ടുന്നുണ്ടല്ലോ. അതിനകത്ത് എന്ത് വിലയായി കുണ്ടത്തിനൊക്കെ. അപ്പം ഇതൊക്കെ നമ്മൾ നിർത്തണം.
അതെങ്ങനെ ശരിയാവും ചേട്ടാ? അങ്ങനെയാണെങ്കിലേ ഞാനൊരു കാര്യം പറയട്ടെ.
ഓ.
ഈ വർഷം ഇങ്ങനെ അങ്ങ് പോട്ടെ, അടുത്ത വർഷം നമുക്ക് സ്ട്രോങ് ആയ ഒരു തീരുമാനം എടുക്കാം.
ശരി, ഓക്കെ, അടുത്ത കൊല്ലം.
ഉം.